Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെയാണ് നമുക്ക് ചുരിദാറിലൊക്കെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ഒട്ടും പുറത്ത് കാണാതെ എങ്ങനെയാണ് നമുക്ക് ലൈനിങ്ങിൽ ഈ നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതുപോലെ ഒരു തുണിയിൽ നമുക്ക് ഇഷ്ടമുള്ള നെക്കിൻ്റെ മോഡൽ കട്ട് ചെയ്ത് ഇതുപോലെ തുണിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ ഒട്ടിച്ചെടുക്കുകയോ ചെയ്യുക. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വച്ചേക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ അടിക്കുന്നത് പോലെ തന്നെ ലൈനിങ് ലൈനിങ് പീസും മെയിൻ പീസും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതെവിടെ മധ്യഭാഗം ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇതിലും ഇതിൻ്റെ നടുക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ട് മാർക്കിങ്ങും കൂടി ഒരുമിച്ച് വെച്ച് ഇതുപോലെ റൗണ്ട് ഷേപ്പിന് ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കഴുത്ത് ഒരുപോലെ വച്ചതിന് ശേഷം കറക്റ്റ് ഇങ്ങനെ താഴേക്ക് ഞാനിങ്ങനെ അടിച്ചിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തയ്ച്ചെടുക്കുകയാണേ. ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ തയ്യലിൽ തട്ടാതെ ഒരു കട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരേ കട്ടിട്ട് കൊടുക്കണം. എങ്കിലാണ് നമ്മൾ കറക്റ്റ് വളച്ചെടുത്ത ആ വളവ് നമുക്ക് കറക്റ്റ് കൃത്യമായിട്ട് മറിച്ചെടുക്കുമ്പോൾ കിട്ടുകയുള്ളൂ. അതിന് വേണ്ടി ഇതുപോലെ നന്നായിട്ട് വെട്ടിക്കൊടുക്കണം. മൊത്തം എല്ലാ ഭാഗത്തും ഇതുപോലെ വെട്ടിക്കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇതിനിങ്ങനെ അകത്തേക്ക് മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തിട്ട് ഇപ്പം നല്ല കറക്റ്റ് റൗണ്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തയ്യൽ തുമ്പ് ഇതിനകത്ത് വരുന്ന ഈ ഈ ഈ പീസ് നമ്മൾ പുറത്ത് ഇനി അടുത്ത് അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ അടിക്കും, ദാ ഈ ഈ പീസിൽ അടിക്കും. ദാ ഈ നമ്മൾ സ്റ്റിപ്പ് വെച്ച് അടിച്ചില്ലേ, ആ പീസിൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ രണ്ടാമത് വച്ചെടുത്ത് നമ്മൾ കഴുത്ത് സ്റ്റിപ്പ് വെച്ചടിച്ച ഈ പാർട്ടിലാണ് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തല്ല, ഈ ഭാഗത്ത് നമ്മളിങ്ങനെ മറയ്ക്കുമ്പോൾ ഇവിടെ ഒന്നും കാണില്ല, പ്ലെയിനായിട്ട് തന്നെ ഇരിക്കും. സ്റ്റിച്ച് ഒന്നും തന്നെ കാണാൻ പറ്റില്ല. എന്നിട്ട് നമുക്ക് ഈ ലൈനിങ് ലൈനിങ് ഉണ്ടല്ലോ, നമ്മൾ അടിയിലിട്ട ലൈനിങ്ങിൻ്റെ പുറത്തേക്ക് വെച്ച് ഇതിനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മൊത്തം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറിക്കുമ്പോൾ ആ ഒട്ടും അതവിടെ പതിഞ്ഞിരിക്കുകയും ചെയ്യും, നമുക്കത് പുറത്ത് കാണാനും പറ്റില്ല. ഇതാ ഈ പീസിലാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ നല്ല ബലത്തിരുന്നോളും. അപ്പോൾ നമുക്ക് ഷോൾഡർ ഇങ്ങനെ വെച്ചിട്ട് ഈ ഷോൾഡറിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പുറത്ത് നമുക്ക് ഒട്ടും തന്നെ അതിൻ്റെ ഒന്നും നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. അതാ നല്ലതായിട്ട് തന്നെ അവിടെ ഇരുന്നോളും.
മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണേ, ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.